ഈ വ്യാജ വോട്ടർമാർ പലരും ഇപ്പൊ പോളിംഗ് ബൂത്തിൽ അതേ നിലയ്ക്ക് എത്തിയിട്ടില്ല. ഞങ്ങൾ ആരോപിച്ച ഒരു സംഖ്യയുണ്ടല്ലോ, ആ ഒരു സംഖ്യയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇരട്ട വോട്ടുള്ളവരെല്ലാം അതാത് ബൂത്തുകളിൽ ഞങ്ങള് പ്രിസൈഡിംഗ് ഓഫീസറുടെ മുമ്പിൽ കള്ളവോട്ടാണ് എന്ന് പറയുകയും അവരെ നിയമാനുസൃതം, അതായത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു നിയമമുണ്ടല്ലോ, അതിനനുസരിച്ച് ഒരുപക്ഷെ ചിലവർക്ക് ചാലഞ്ച് വോട്ടുണ്ടാവാം, പക്ഷെ ഇരട്ടോട്ടുള്ളവരെ പലരെയും അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് കുറച്ചുകൂടി വിശദമായ കണക്കുകൾ വരുമ്പോഴാണ് അറിയുക. ഇവിടെ ഹരിദാസ്, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ഹരിദാസ് വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്, ഇല്ലേ?
ചെയ്തിട്ടില്ല. ഇല്ല.
കഴിഞ്ഞിട്ടില്ല. അപ്പോ അവർക്ക് തന്നെ ബോധ്യമുണ്ട് ഇതെല്ലാം കള്ളത്തരമാണ്, ചെയ്യാൻ പോയാൽ അതൊന്നും അനുവദിക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യാജ വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഞങ്ങളാരും കയറി തടയുമെന്നൊന്നും മുമ്പും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറഞ്ഞിട്ടില്ല. നിയമപരമായി അവരെ വോട്ട്, അത് ഏറെക്കുറെ നല്ല നിലയ്ക്ക് തന്നെ ഇവിടുത്തെ ഇലക്ഷൻ ഡ്യൂട്ടി നിർവഹിച്ച ഉദ്യോഗസ്ഥന്മാർ അത് നിർവഹിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ ഹരിദാസൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് വോട്ട് ചെയ്യാൻ വരാത്തതെന്നാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ടല്ല, അദ്ദേഹത്തിന് തന്നെ അറിയാം അയാൾ വരുന്നത് കള്ളവോട്ട് ചെയ്യാനാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരു ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ ബി ജെ പി? ആ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പട്ടാമ്പിയിൽ വോട്ടർ, ഇവിടെ വോട്ടർ. ഞങ്ങൾ തെളിവ് സഹിതമല്ലേ വെളിവിട്ടത്. എങ്ങനെയാ എന്തെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇവിടെ വന്ന് വോട്ട് ചെയ്യുമോ? അതുകൊണ്ട് കുറച്ച് ഉളുപ്പുണ്ട് എന്നാണ് മനസ്സിലാക്കിയിരുന്നത്. അത് ഹരിദാസിന് കുറച്ച് ഉളുപ്പുള്ളത് കൊണ്ടാണ് ഇവിടെ വന്ന് വോട്ട് ചെയ്യാതിരുന്നത്.
നമ്മളാ ലിസ്റ്റ് പുറത്തു വിട്ടതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത്.
അതെ, ലിസ്റ്റ് ഞങ്ങൾ കൃത്യമായിട്ട് പുറത്തു വിട്ടല്ലോ. എല്ലാ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും വോട്ടർമാരുടെ എണ്ണം പരിപൂർണമായി എടുത്തില്ലെങ്കിൽ ഞങ്ങൾ ആയിരത്തോളം വോട്ടർമാരുടെ എണ്ണം, വ്യാജ വോട്ടർമാരുടെ എണ്ണം തന്നെ ഞങ്ങൾ എടുത്ത് പുറത്തു വിടുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഞങ്ങളുടെ പല ബൂത്തുകളിലും ഞങ്ങളിതെല്ലാം പ്രദർശിപ്പിച്ചിട്ടുമുണ്ടായിരുന്നു വ്യാജ വോട്ടർ.
ഈ കോൺഗ്രസ്സുകാരവിടെ ഈ ഹരിദാസൻ വന്നാൽ തടയാൻ വേണ്ടി നിൽപ്പുണ്ടായിരുന്നു, വി കെ ശ്രീകണ്ഠന്റെ നേതൃത്വത്തിൽ. അവരുന്നയിച്ച പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം അവിടെ ഒരൊറ്റ എൽ ഡി എഫുകാരെയും കാണാനില്ല. എൽ ഡി എഫ് ഇത് ഉന്നയിക്കുകയും അതേസമയം ഇത് തടയാൻ പോലും ഒരാൾ അവിടെ വന്ന് വരാതിരിക്കുകയും ചെയ്തത് അവർ തമ്മിലുള്ള ഒരു കൂട്ടുകെട്ടിന്റെ ഭാഗമാണെന്നൊക്കെയാണ് അവരാക്ഷേപിച്ചത്.
അതെ, വിഷയം എന്താ വെച്ചാൽ, ഓ ശ്രീകണ്ഠന് തടയാൻ വേണ്ടി ധൈര്യ ധൈര്യപൂർവ്വം അവിടെ നിന്നു എന്നാണ് ഇപ്പൊ നിങ്ങൾ പറയുന്നത്.
ഞങ്ങൾ പറഞ്ഞല്ല, അവർ പറയുന്നത്.
അല്ല, ശരി, യു ഡി എഫ് പറയുന്നത്. ഈ കോൺഗ്രസും ബി ജെ പിന്റെയും ഡീല് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചല്ലോ. മനസ്സിലായില്ലേ?
ഇനി ശ്രീകണ്ഠൻ അങ്ങനെ ഹരിദാസൻ വരുമ്പോ തടയും എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആള് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഈ കണ്ണാടിയിലും മാത്തൂരിലും പ്രാരിയിലെ പല പ്രദേശങ്ങളിലും മുനിസിപ്പാലിറ്റിയിലെ പ്രദേശങ്ങളിലും കോൺഗ്രസ് ഇല്ലാലോ, അവരെയെങ്കിലും ആ ബൂത്തിലിരുത്തണ്ടേന്ന് അതല്ലേ ആദ്യം പരിശോധിക്കേണ്ടത്. ഹരിദാസന്റെ ഒരു വോട്ട് തടയണേ തടയണോ? വലിയ ഞാനൊരു വീരശൂര പരാക്രമിയാണ് ഇവിടുത്തെ എം പി എന്ന് വരുത്തി തീർക്കാനാണ് ശ്രീകണ്ഠൻ ശ്രമിച്ചത്. പക്ഷെ ആദ്യം ശ്രമിക്കേണ്ടത് എന്താ? എല്ലാ ബൂത്തുകളിലും കോൺഗ്രസിന്റെ വോട്ടർമാർ മറ്റേ മറ്റേ പ്രവർത്തകരുണ്ടോ? ആ ബൂത്തുകളിൽ എന്തിനാണ് പ്രവർത്തകർ പോയത്? ഞങ്ങൾ പറഞ്ഞത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെ വ്യാജ വോട്ടർമാരാണ് എന്ന് കണ്ടെത്തി ഞങ്ങൾ തടയുമെന്നല്ല.
രണ്ട് മിനിറ്റ്.
വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, നിയമപരമായി വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. അത് തന്നെയാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്റ്റാൻഡ്. അതനുസൃതമായിട്ടാണ് ഇന്ന് ആ വോട്ടർമാര് ബഹുഭൂരിപക്ഷം വരാതിരുന്നത്. വന്നവര് നിയമപരമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഇപ്പൊ ഇവിടെ ഹരിദാസനെ തടയാൻ എൽ ഡി എഫ് ഇല്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങള് ഞങ്ങൾ തടഞ്ഞതാണെങ്കിൽ ഇപ്പൊ ഇതുമാതിരി ആയിരിക്കില്ലല്ലോ നിങ്ങളിപ്പോ ഈ റിപ്പോർട്ട് ചെയ്യുക. എന്തായിരിക്കും? എൽ ഡി എഫ് വ്യാപകമായ സംഘർഷത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്നതായിരിക്കും നിങ്ങളുടെ റിപ്പോർട്ടിങ്. ശ്രീകണ്ഠൻ അവിടെ പറഞ്ഞിട്ട് സ്ഥലം ആള് സ്ഥലം കാലിയാക്കി. ഞങ്ങളൊരു കാര്യം പറയുമ്പോ ആ പറയുന്ന കാര്യം നടപ്പിലാക്കുന്നവരാണ് എന്ന് ഈ പൊതുസമൂഹത്തിനും നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർക്കും നന്നായിട്ട് അറിയാം. വിടുവായത്തം പറഞ്ഞ സ്ഥലം വിടുന്നവരല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ശ്രീകണ്ഠനും ശ്രീകണ്ഠന്റെ പാർട്ടിയുമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ശ്രീകണ്ഠൻ നേരത്തെ കൂട്ടി മനസ്സിലാക്കിയിട്ടുണ്ടാവും ഹരിദാസൻ വരുന്നില്ല എന്ന്. അതുകൊണ്ട് പത്രക്കാരോട് നാല് വെല്ലുവിളി, വന്നാ ഞാൻ തടഞ്ഞു കളയും. നമ്മുടെ കിരീടം പറഞ്ഞ സിനിമയിൽ കൊച്ചിൻ ഹനീഫ കാണിക്കുന്ന പോലെ തന്നെ ഇതുപോലെയൊന്നും അഭ്യാസം കാണിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഏതെങ്കിലും ബൂത്തിനകത്ത് തടഞ്ഞ് സംഘർഷമുണ്ടാക്കലല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്. പകരം നിയമപരമായി ഞങ്ങൾ ഇതിന്റെ പരാതികളും മറ്റും കൊടുത്തിട്ടുണ്ട്. അതിനനുസൃതമായി തന്നെ ഇലക്ഷൻ കമ്മീഷൻ അതിൽ ഇടപെട്ടു. ഈ പറയുന്ന വ്യാജ വോട്ടർമാരെ വോട്ട് ചെയ്യാൻ ഭൂരിപക്ഷം വോട്ടർമാരെയും ചെയ്യാൻ അനുവദിച്ചിട്ടില്ല. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി ഇലക്ഷൻ കമ്മീഷൻ അനുവദിക്കുന്ന രൂപത്തിലായിരിക്കും. എനിക്ക് തോന്നുന്നു ചാലഞ്ച് വോട്ടൊക്കെ ഉണ്ടല്ലോ, അതായിരിക്കും. അത് തന്നെ വളരെ കുറവാണ് ഓരോ ബൂത്തിലും നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളാരും ഇപ്പൊ ഹരിദാസൻ വന്നാൽ തടയും, ഇപ്പൊ ഹരിദാസൻ വന്നാ തടയാൻ ആളില്ല, അതുകൊണ്ട് ബി ജെ പിയും എന്താ പറയുക സി പി എമ്മും അല്ലെങ്കിൽ ഇടതുപക്ഷവും വളരെ യോജിപ്പിലാണ് എന്നാണ് ഇവരാരോപിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ അതാണ് പറഞ്ഞത്, പല ബൂത്തുകളിലും കോൺഗ്രസിന്റെ പ്രവർത്തകരില്ല. എന്തേ ആ ബൂത്തുകളിലൊന്നും കോൺഗ്രസിന്റെ പ്രവർത്തകരില്ല? ഞാനിത് അതിന് മറുപടി പറയണം കോൺഗ്രസ്.
പരാജയ ഭീതിയാണോ ഇന്നത്തെ സംഘർഷത്തിന്റെ ഒരു കാരണം?
ഉറപ്പല്ലേ? പരാജയ ഭീതി ഇല്ലാത്തവർക്ക് എന്തിനാ സംഘർഷം ഉണ്ടാകുന്നത്? സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകർ എവിടെയെങ്കിലും, ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകര് ഏതെങ്കിലും ഒരു പ്രദേശത്ത് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ? അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇപ്പൊ സംഘർഷമുണ്ടാക്കി വോട്ടർമാരെ, ഇപ്പൊ ഞങ്ങൾക്ക് സ്വാധീനമുള്ളൊരു വോട്ടർ മറ്റേ ബൂത്തിലാണ് ഇപ്പോ സ്ഥാനാർത്ഥി പോയി സംഘർഷം ഉണ്ടാക്കിയിരിക്കുന്നത്. വെണ്ണക്കരയിലെ ഞങ്ങൾക്ക് കൗൺസിലറുള്ള ഒരു വാർഡിലെ ഒരു ബൂത്തിലാണ് സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നത്. ബോധപൂർവല്ലേ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സ്വാധീനമുള്ള ഒരു ബൂത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ ആ ബൂത്തിലെ വോട്ടർമാർ വോട്ട് ചെയ്യാൻ വരാതിരിക്കുമെന്നാണ് ഈ പത്തനംതിട്ടയിൽ നിന്ന് വണ്ടി കയറി പാലക്കാട് വന്ന യു ഡി എഫിന്റെ വ്യാജനായിട്ടുള്ള ഈ സ്ഥാനാർത്ഥിയുടെ മോഹമെങ്കിൽ പാലക്കാടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പ്രത്യേകിച്ച് സി പി എമ്മിനെയും ഈ വ്യാജന് മനസ്സിലായിട്ടില്ല. വോട്ട് ചെയ്യാൻ ഒരാളെ പോലും ഞങ്ങള് മറ്റേ കൊണ്ടുവരാതിരിക്കില്ല. മുഴുവൻ വോട്ടർമാരും ഞങ്ങളുടെ വോട്ടർമാരെയും കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കും.